Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ പതിവ് പോലെ തന്നെ ഞാൻ ഇന്ന് രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ഈസി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം രാവിലെയൊക്കെ നമ്മളിങ്ങനെ വൈകി നീക്കുമ്പോഴും നമുക്ക് എന്താ ഉണ്ടാക്കാന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ വന്നിട്ട് ആ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇന്നലെ രാത്രി കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇന്നലെ രാത്രി തന്നെ കവർന്നൊക്കെ അഴിച്ചിട്ട് വെക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ ഒരു തിരക്കിൽ ഞാനത് മറന്നുപോയി. രാവിലെ പഞ്ചസാര കുപ്പിയിൽ പഞ്ചസാര തീർന്നപ്പോഴാണ് കേട്ടോ സാധനത്തിൻ്റെ കാര്യം ഓർമ്മിച്ചത്. അപ്പോൾ വേഗം പഞ്ചസാരയൊക്കെ പൊട്ടിച്ചിട്ട് ഇടുകയാണ്. ബാക്കിയൊക്കെ ഞാൻ പിന്നെ സാവകാശം ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഒന്നും എന്തായാലും ഇങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. കാരണം ഒരുപാട് സമയം അതിനൊക്കെ നമുക്ക് വേസ്റ്റ് ആയി പോകും. അപ്പോൾ നമ്മൾ കഴിയുമ്പോൾ രാത്രി തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ എന്തോ തിരക്കിൽ മറന്നു പോയതാണ് കേട്ടോ. പഞ്ചസാര എടുക്കാൻ നോക്കുമ്പോഴാണ് അതില്ല, നമ്മൾ ആക്കിയിട്ടില്ല എന്നുള്ളത് ഓർക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ വന്നിട്ട് പഞ്ചസാര മാത്രം ആദ്യം ഇപ്പോൾ ഒന്നിങ്ങനെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിട്ട് കവർ ബോട്ടിലുകളൊക്കെ ഇട്ടുകൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ചായയൊക്കെ തളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ആലോചിച്ചിട്ട് ചായ ഇങ്ങനെ കൂട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുക്ക് ലുല്ല ചായ കുടിക്കില്ല എന്ന് ഞാൻ പറയലുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ടോ ലുല്ലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചായ അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാനിങ്ങനെ ബൂസ്റ്റോ കോഫിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ രാവിലെ മദ്രസക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവൾക്ക് ഇന്ന് കോഫി മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവൾക്കൊരു പാത്രത്തിൽ ഒരു ഗ്ലാസ് കോഫി ആക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ അവൾ എണീറ്റ് വരുമ്പോഴത്തേക്കും അതൊക്കെ അവൾക്ക് അവളെ ഭാഗത്തിന് തണുപ്പൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പഞ്ചസാരയൊക്കെ ഇട്ട് നമ്മൾ ചായ കൂട്ടിയിട്ട് അത് ജഗ്ഗിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ നമ്മൾ രാവിലെ തന്നെ ഇങ്ങനെ ഫസ്റ്റ് ഒരു ചായ ഇങ്ങനെ കൂട്ടി വെക്കും കേട്ടോ. നമുക്ക് ആദ്യം എണീറ്റ പാടെ എല്ലാവർക്കും ഒരു ചായ കുടിക്കലുണ്ടാവുമല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഞങ്ങളിങ്ങനെ കൂട്ടി വെക്കലുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് പിന്നെ വേണ്ടവർക്ക് അങ്ങനെ കുടിക്കാമല്ലോ. അപ്പോൾ വൈകുന്നേരം പിന്നെ നമുക്ക് കടിയിലേക്ക് ചായൻ്റെ ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. ഇത് തന്നെ ചായയൊക്കെ ഉണ്ടാവലുണ്ട്. അങ്ങനെ ആ ചായൻ്റെ പരിപാടി അവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കറിയൊന്നും വേണ്ടാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനും ഉണ്ടാക്കാനും ഒക്കെ ഈസി തന്നെയാണ്. നമ്മൾ ദോശയും ചപ്പാത്തിയും നൂൽപുട്ടും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് മാറി മാറി ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ കറിയും ഒക്കെ വേണമല്ലോ. അപ്പോൾ നമ്മൾ കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റാത്ത കുറേ ബ്രേക്ക്ഫാസ്റ്റുകൾ നമ്മൾ നമ്മളെന്നെ ഇങ്ങനെ അന്വേഷിക്കില്ലേ. നമുക്ക് ചില ദിവസങ്ങളൊക്കെ നമുക്ക് തന്നെ ദേഷ്യം തോന്നില്ലേ ഈ ചായയും കണ്ണിയും കാര്യം ആലോചിച്ചാൽ. ബാക്കി എല്ലാ കാര്യവും നമുക്ക് അങ്ങനെ നമ്മളങ്ങനെ നടന്നു പോകും. പക്ഷേ ഈ രാവിലത്തെ കാര്യമാണ് എപ്പോഴും ഇങ്ങനെ ബുദ്ധിമുട്ട്. കാരണം രാവിലെ നമുക്ക് ഒരുപാട് തിരക്കാണ്. മക്കൾക്ക് വേണ്ടിയിട്ടും ഭർത്താക്കന്മാരുണ്ടായാലും അവർ ജോലിക്ക് പോകുമ്പോഴത്തേക്കും അവർക്ക് വേണ്ടിയിട്ടും പിന്നെ നമുക്ക് വേണ്ടിയിട്ടും ഒക്കെ അങ്ങനെ ഓരോ തിരക്കാണല്ലോ. അപ്പോൾ നമുക്ക് ഈ രാവിലത്തെ കാര്യമാണ് ഒരു ടെൻഷനുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറാമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ചെറിയൊരു സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ ഇന്ന് ട്രൈ ആക്കി നോക്കിയത്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും ഇതൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കിക്കോളൂ, നിങ്ങൾക്കും ഇഷ്ടമാവും കേട്ടോ. അതിനായിട്ട് ഞാൻ ഇന്നലെ രാത്രി തന്നെ ഞാൻ സാധനങ്ങൾ കൊണ്ടുവന്നപ്പോൾ അതിൽ മൈദ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാനൊരു ഒന്നര കപ്പോളം മൈദ കേട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നര കപ്പ് നമ്മൾ വീട്ടിൽ എത്ര ആളുകളുള്ളൂ വെച്ചാൽ അതിനനുസരിച്ചുള്ള മൈദൻ്റെ അളവൊക്കെ കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ മുട്ടൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് രണ്ട് മുട്ടയൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. മുട്ടൻ്റെ ടേസ്റ്റ് ഇതിൽ അത്രത്തോളം തോന്നില്ല, എന്നാലും രണ്ട് മുട്ടയൊക്കെ ചേർക്കുമ്പോൾ മുട്ടൻ്റെ ടേസ്റ്റൊക്കെ തോന്നുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ നമ്മളതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര മധുരത്തിൻ്റെ അളവ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മധുരം കുറവായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതേ അളവിൽ തന്നെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ മൈദമാവ് നല്ലോണം മിക്സായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ എത്രത്തോളം ലൂസായി കിട്ടണം എന്നില്ല വെള്ളമാണ് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒഴിച്ചൊഴിച്ച് ഇത് ആ പാകത്തിന് ലൂസായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലോണം ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. ആ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ മൈദ എത്രത്തോളമാണ് എടുക്കുന്നത് അതിനനുസരിച്ചുള്ള വെള്ളം വേണം കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ നല്ലോണം നൈസായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റേക്ക് ഞാനൊരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളറിന് വേണ്ടിയിട്ടാണ് ഈ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കളറാണ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ മഞ്ഞപ്പൊടിക്ക് നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാനൊരു ഫ്രൈ പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ പാൻ നല്ലോണം ഒന്ന് ചൂടായി വന്നോട്ടെ. അപ്പോൾ ഞാനിതാ അവിടെ ഒരു നെയ്യിൻ്റെ ബോട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ അപ്പം ചുട്ടെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ നെയ്യൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ നെയ്യ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ ചട്ടി നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് നമ്മളെ മാവുണ്ടല്ലോ അതിങ്ങനെ കയ്യിലോണ്ട് ഇങ്ങനെ അപ്പത്തിൻ്റെ രൂപത്തിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നൈസായിട്ട് തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് കിട്ടും കേട്ടോ ചട്ടിന്നൊക്കെ. പിന്നെ ഓയിലൊന്നും നമ്മൾ ആക്കുന്നില്ല കേട്ടോ. ഞാൻ കുറഞ്ഞ തീയിലിട്ടിട്ട് ഇതാ ഇത് മൂടി വെച്ചിട്ട് ഞാനിങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മൂടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുത്തോളൂ, എന്നാലാണ് മുകളും അടി ഒരേപോലെ തന്നെ വെന്ത് കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മളത് തുറന്ന് നോക്കിയിട്ട് പിന്നെ ജസ്റ്റ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ നെയ്യ് ഇങ്ങനെ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നെയ്യ് നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ നെയ്യ് ഇതിലാക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ നെയ്യാക്കിയിട്ടും ചുടാ, അല്ലാതെയും ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ ഞാനിത് മറിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും കുറച്ച് സമയം ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ ചെറിയ ചെറിയ ഇങ്ങനെ ബബിള്, നല്ല ബബിളായിട്ടൊന്നും വരില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഒരു ചില ഭാഗങ്ങളിങ്ങനെ കളർ മാറി വരും കേട്ടോ. ആ സമയത്താണ് നമ്മളിത് വേവി വേവിയതായിട്ട് കൂട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഇത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റും നല്ല അടിപൊളി കളർഫുൾ, നല്ല കാണാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇതിരിക്കണത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കിക്കോളി. നിങ്ങൾക്കും തന്നെ ഒരു ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ആലോചിക്കാതെ ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു അപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല നൈസായിട്ടും നല്ല അടിപൊളിയായിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ അടുത്തതും ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു എട്ടെണ്ണം പത്തെണ്ണം ഒക്കെ കിട്ടിയിട്ടുണ്ടോ ഈ അളവിൽ മാവെടുത്തപ്പോൾ. അത് അതൊക്കെ നിങ്ങൾക്ക് കുറഞ്ഞ ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതൊക്കെ തന്നെ മതിയാവും കേട്ടോ. അല്ല നിങ്ങളെ വീട്ടിൽ കൂടുതൽ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മാവൊക്കെ കൂട്ടി എടുത്തോളൂ. പിന്നെ അതിലേക്ക് ഞാൻ സൈഡായിട്ട് എടുക്കുന്നത് ആ പഴവും തേങ്ങ ഇങ്ങനെ മിക്സ് ആയിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ളി ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കറിക്ക് പകരം ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടി കഴിക്കാനാണ് കേട്ടോ ഇതെടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ, ടേസ്റ്റും ഒക്കെ അടിപൊളി തന്നെയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ആക്കിക്കോളി, നിങ്ങൾക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് രാവിലെ ഇങ്ങനെ മധുരത്തിൻ്റെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഉണ്ടല്ലോ നമ്മൾ മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടോ ഇത് രണ്ടും കൂട്ടി കഴിക്കുമ്പോൾ. അല്ലാതെ നമ്മൾ അപ്പം മാത്രം കൂട്ടി കഴിക്കാനും ചായ കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കിക്കോളി. അപ്പോൾ ഇതാ ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അപ്പമൊക്കെ ഞാൻ മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റും അടിപൊളി കളറൊക്കെ ആയിട്ട് നമ്മുടെ അപ്പം നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം മോക്ക് കൊടുത്തു. മോക്ക് ട്യൂഷൻ ഉള്ളതുകൊണ്ട് അവൾക്ക് വേഗം ചായയും ഫുഡും ഒക്കെ ആക്കി കൊടുക്കണ്ട. അപ്പോൾ അവൾ അത് കഴിഞ്ഞിട്ട് അവൾ പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇബ്ബയാണ് കേട്ടോ പോണത്. അപ്പോൾ ചായക്ക് ഞങ്ങൾ ഇതൊക്കെ കൂട്ടി കടിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇബ്ബാക്കൊക്കെ ഇബ്ബാക്ക് പൊതുവേ മധുരം ഇഷ്ടമുള്ളതുകൊണ്ടും നമ്മുടെ കടി ഇഷ്ടമായതുകൊണ്ടും ഇന്ന് നല്ല സൂപ്പറായി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല ചായയൊക്കെ കൂട്ടിയിട്ട് നല്ല ചൂടിൽ കുടിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മഴയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ കടികളൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ക്ലീനിങ്ങിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഈ രാവിലത്തെ പാത്രങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ കഴുകി വെക്കുക. കാരണം രാവിലത്തെ കുറച്ച് പാത്രങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് തന്നെ എടുത്ത് വെച്ചാൽ പിന്നെ നമുക്ക് പിന്നെ കുറച്ച് ഒതുക്കലും പിടിക്കലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇവിടെ ഒഴിഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോൾ നമുക്കൊരു സമാധാനമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ആദ്യം പാത്രങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാം. ചിലപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ ഇട്ടിട്ട് അകത്തേക്ക് പോകലാണ് കേട്ടോ. ഇന്ന് ഒത്തിരി സമയം കുറച്ച് ഉള്ളതായി തോന്നിട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് എനിക്കും കുറച്ച് ഈസി ആയിട്ട് തന്നെ തോന്നിട്ടോ. അപ്പോൾ അത് ഞാൻ വേഗം വന്നിട്ട് കിച്ചണിൽ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അകത്തേക്ക് പോയിട്ട് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. കാരണം ഉള്ള മദ്രസ വിട്ട് വരുമ്പോഴത്തേക്കും എട്ടര ആവും കേട്ടോ. അപ്പോഴത്തേക്കും അങ്ങനത്തെ ഒതുക്കലും പെറുക്കലൊക്കെ കഴിച്ചാൽ പിന്നെ നമുക്ക് അവൾ പോയാൽ വേഗം തന്നെ തുടക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ നമ്മളെ സമയത്തിനനുസരിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് പണി വേഗം കഴിയുക. കാരണം വീഡിയോ എടുക്കുമ്പോഴൊക്കെ നമുക്ക് ഒത്തിരി സമയം വേണ്ടി വരും കേട്ടോ. നമ്മൾ ഈ കാണുന്നത് പോലെയൊന്നുമല്ല, നമുക്കൊക്കെ ഇങ്ങനെ എത്ര സ്പീഡിൽ ചെയ്താലും വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ വൈകിട്ടാണ് കേട്ടോ വരിക. അപ്പോൾ അതിനനുസരിച്ചുള്ള ടൈമിൽ വേണം നമ്മൾ എണീക്കാനും നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാനും. പിന്നെ നമ്മളെ മനസ്സിലൊരു കണക്കൂട്ടലുണ്ടാവുമല്ലോ, ഇന്നത് ഇന്ന പോലെ ചെയ്യാന്നൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. നമുക്ക് എപ്പോഴൊക്കെയാണ് എങ്ങനെയൊക്കെ ചെയ്താലാണ് നമ്മുടെ പണികൾ വേഗത്തിൽ കഴിയാന്നുള്ളതിനനുസരിച്ചൊക്കെ ചെയ്ത് നോക്കുക. വീഡിയോ എടുക്കുന്നുണ്ട് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ വൈകി വൈകി നിൽക്ക നിൽക്കാതിരിക്കുക. കാരണം നമ്മൾ ടൈം എണീക്കാനുള്ളത് കുറച്ച് മുന്നേ നീക്കുക. പിന്നെ കുറച്ചൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. പണി പാത്രങ്ങളൊക്കെ സിങ്കിൽ വരുന്നത് കണ്ടാൽ അത് അപ്പപ്പപ്പം കഴുകി വെക്കുക. കാരണം എപ്പോഴാണെങ്കിലും അതൊക്കെ എടുക്കാനുള്ളത് നമ്മൾ തന്നെയാണ്. നമ്മളെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. നമ്മൾ എത്ര കൂട്ടിയിട്ടാലും പിന്നെ നമുക്കതൊരു ഭാരം തന്നെ, അല്ലാതെ വേറെ ആരും നമ്മളെ സഹായിക്കാൻ ഉണ്ടാവില്ലല്ലോ. കാരണം കുഞ്ഞു മക്കളല്ലേ, അവർക്കൊന്നും ചിലപ്പോൾ നമ്മൾ എത്രത്തോളം സഹായിക്കാൻ കഴിഞ്ഞു വരില്ല. അങ്ങനെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ സിങ്ക് ജസ്റ്റ് ഒന്ന് സോപ്പിട്ടിട്ട് ഒന്നിങ്ങോട്ട് ജസ്റ്റ് കഴുകുന്നുണ്ട്. കാരണം ഇനി ഇവിടെ ഒരുപാട് പണി പണികളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അകത്തേക്ക് പോയിട്ട് പിന്നെ അവിടെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, ഇസ്തിരി ഇട്ടതും അയൺ ബോക്സ് എടുത്ത് വെക്കാനും മേശമ്മ ടോയ്സ്, പിന്നെ ആ ഞാൻ പറഞ്ഞല്ലോ ടോയ്സിൻ്റെ മേലെ ഇരിക്കും കേട്ടോ രാവിലെ നീറ്റ് വരുമ്പോൾ അകത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, മക്കളെ യൂണിഫോമൊക്കെ ഇസ്തിരി ഇട്ട് ഉണ്ടായിരുന്നു, അതൊക്കെ അവിടുന്ന് എടുത്ത് വെക്കണം. അവർ ലുല വരുമ്പോഴത്തേക്കും അവളെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോവാണെന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ പോകുന്ന സമയത്ത് സിറ്റൗട്ടിൽ കുറച്ച് സമയം അവിടെ വന്ന് നിന്നിട്ടോ.
പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ റൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു റൂമിൽ മോൻ ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ ഇവിടെ കേട്ടോ കടന്നിരുന്നത്. അപ്പോൾ അവരെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാന്ന് വിചാരിച്ചു. കാരണം ഒഴിയണ ഒഴിയണ സമയത്ത് നമ്മൾ ഓരോ പണികൾ അങ്ങനെ ചെയ്ത് കൊടുക്കും കേട്ടോ. എന്നാലാണ് നമുക്ക് വേഗത്തിൽ വേഗത്തിൽ ചെയ്ത് ചെയ്യാൻ കഴിയുക. അല്ലാതെ നമ്മൾ ഒന്നിച്ചെടുക്കാൻ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ടൈം വേണ്ടി വരും. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒഴിവിനനുസരിച്ചൊക്കെ അങ്ങനെ ചെയ്യും കേട്ടോ. ഗ്യാപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഇരിക്കലൊന്നുമില്ല. രാവിലെ എന്തായാലും പെട്ടെന്ന് തന്നെ തീർക്കാൻ നോക്കും കേട്ടോ. പിന്നെ വൈകുന്നേരം കുറച്ചിങ്ങനെ റെസ്റ്റ് എടുത്ത് ഇരിക്കുകയോ പണികൾ എടുക്കാതിരിക്കുക അങ്ങനെയൊക്കെ ചെയ്താലും വേണ്ടില്ല. രാവിലത്തെ ജോലികളൊക്കെ ഞാൻ വേഗം കഴിക്കലുണ്ട്. കാരണം നമുക്കും തന്നെ വേഗം ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്കായി നീങ്ങാലോ എന്നാണ് കേട്ടോ വിചാരിക്കല്. അതിന് ബെഡ്ഷീറ്റും പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ റൂം അവിടെ അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ മോൻ നീക്കുമ്പോഴത്തേനും മോൻ്റെ റൂം നോക്കിയാൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ കഴിഞ്ഞിട്ട് എല്ലാം തീർന്ന് മക്കളൊക്കെ സ്കൂൾക്ക് പോയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴാണ് കേട്ടോ നമ്മളെ പണിയൊന്നും കഴിയാതിരിക്കുക. മക്കളൊക്കെ പോയിട്ട് നമ്മൾ പണിക്കൊക്കെ നിന്നാൽ ഒരുപാട് ടൈം വേണ്ടി വരും. അങ്ങനെ ആ റൂമിൻ്റെ കാര്യങ്ങൾ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു സമാധാനമാണ് ഓരോ റൂമും ഓരോ ഭാഗവും ഇങ്ങനെ റെഡിയായി കിട്ടുമ്പോൾ നമുക്ക് തന്നെ ഒരു സമാധാനമാണ് കേട്ടോ. കാരണം നമുക്ക് നമുക്കാണല്ലോ അതുകൊണ്ടൊക്കെ ഒരു ലാഭം എന്നാണ് കേട്ടോ വിചാരിക്കല്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ലിവിങ്ങിൽ പോയിട്ട് ലിവിങ്ങത്തെ കുഷ്യനും കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും എന്തായാലും നമ്മളെ കൈയൊന്ന് എത്തണം. രാവിലെ തന്നെ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്താൽ പിന്നെ നമുക്ക് പിന്നെ ഇങ്ങനെ അടിച്ചു വരുമ്പോൾ അത്ര പണികളും തോന്നലില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് അടിച്ചോരി പോയാൽ മതിയാവും. അങ്ങനെ കുഷ്യനും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു പ്ലാന്റ് ഇന്നലെ കോഴിക്കോട് പോയപ്പോൾ ഉമ്മ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ സൈഡിൽ വെച്ചിരുന്നു. അപ്പോൾ എവിടെ വെക്കുന്നൊന്നും എനിക്കറിയണില്ല കേട്ടോ. കാരണം എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ എന്തോ പോലെയാണ്. കാരണം അത് ഈ തുടക്കുമ്പോഴൊക്കെ നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ മാറ്റി വെക്കണമല്ലോ. അപ്പോൾ തൽക്കാലം ഇത് ഇവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ നോക്കുമ്പോൾ മുറ്റത്ത് വെയിലറച്ച് വരുന്നുണ്ട് കേട്ടോ. മഴ ഉണ്ട്, ചെറുതായിട്ടുണ്ട്, എന്നാലും മുറ്റം ജസ്റ്റ് ഒന്ന് അടിക്കാനുള്ള ഒരു വെയിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അത് ചെയ്തു. കാരണം മഴ ഇങ്ങനെ നിൽക്കാതെ രണ്ട് ദിവസമായിട്ട് നിൽക്കാതെ മഴ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് മുറ്റടിച്ചിട്ടില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഈ എന്താ പറയുക തെങ്ങിൻ്റെ പൂവൊക്കെ ഇങ്ങനെ ചാടുന്നുണ്ട്, അതങ്ങനെ അവിടെ ഒട്ടി കിടക്കും. അപ്പോൾ ഞാൻ വേഗം തന്നെ അവിടെ വന്നിട്ട് മുറ്റൊക്കെ ഒന്ന് അടിച്ച് റെഡിയാക്കാൻ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ലുല്ലൊക്കെ അവിടെ സ്കൂളിലേക്കുള്ള എന്താ പറയുക കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് അവൾ പോകുമ്പോൾ അവൾക്ക് ഇന്നത് വേണമെന്നൊക്കെ പറഞ്ഞ് പോകും. ചില സമയത്തൊക്കെ നമ്മളത് ഉണ്ടാക്കും, ചിലത് ചിലന്ന് വലിയ മച്ചൂനും അവൾക്കും ഒന്നിച്ച് അങ്ങനെ ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. അപ്പോൾ അത് അവളെ കൂട്ടാനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ അവളെ ബാഗിലേക്ക് അതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അവൾ വരുമ്പോൾ പിന്നെ അവളെ മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുത്തിട്ട് അങ്ങനെ പറഞ്ഞു വിടാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ വന്ന് അവളെ ബാഗൊക്കെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവളെ ചായയൊക്കെ കൊടുത്തിട്ട് പിന്നെ അവളെ മുടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കെട്ടി കൊടുത്തിട്ട് ഒമ്പത് മണിക്ക് അവൾ സ്കൂൾ ബസ് വരും. അപ്പോഴത്തേക്കും ഇതാ അവളെയും റെഡിയാക്കിയിട്ട് പിന്നെ ഞാൻ അവളാക്കാൻ അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഗേറ്റിൻ്റെ അവിടുത്തെ ആക്കി കൊടുക്കുന്നുണ്ട്. അവിടുന്ന് പിന്നെ അവളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ ഒന്നിച്ച് അങ്ങനെ പോവലുണ്ട് കേട്ടോ. കുട്ടിയല്ലേ, അപ്പോൾ നമുക്കൊരു സമാധാനക്കുറവാണ് കേട്ടോ അവൾ അങ്ങനെ ആക്കി കൊടുത്തിട്ടില്ലെങ്കിൽ. അപ്പോൾ ഗേറ്റ് വരെ അങ്ങനെ ആക്കി കൊടുക്കും. അപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുടയൊക്കെ ചൂടിയിട്ട് ഞാൻ അവളെ ഗേറ്റിങ് വരെ ആക്കി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയുള്ളൂ. ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Okay, thank.